Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സെൻറ്റിന് ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രം വില വരുന്ന സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലുള്ള ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഓണറുടെ നമ്പർ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മീഡിയേറ്റേഴ്സിനും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, പാലക്കൽ സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഏകദേശം ഇരുപത്തി രണ്ടര സെൻറ്റ് സ്ഥലം വരുന്നത്. ഈ സ്ഥലം സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ്. ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള ഒരു സ്ഥലമാണ്. ഇരുപത്തി രണ്ടര സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ചെറിയ ചെറിയ വീടുകൾ പണിത് കൊടുക്കുന്നതിനും അല്ലെങ്കിൽ കുറച്ചധികം സ്ഥലത്തിൽ ഒരു പത്തോ പതിനഞ്ചോ സെൻറ്റ് സ്ഥലത്തിൽ വെച്ച് ഒരു വലിയ വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഫാം അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നടത്തണമെങ്കിലായാലും ഏതാവശ്യത്തിനായാലും ഉപകരിക്കുന്ന വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒരുമിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ, മുറിച്ചാണെങ്കിൽ അതിൻ്റെ വിലയിൽ മാറ്റം വരും. അത് ഓണറുമായി കോൺടാക്റ്റ് ചെയ്യുക.
അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.
ഈ
Good bye.